Hello friends, Merin's Curryworld സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു നാടൻ പലഹാരമാണ്. പ്ലാവില വെച്ചിട്ട് കൊഴുക്കട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് kozhookatta ഉണ്ടാക്കാൻ അറിയില്ലാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ. kozhookatta ഉണ്ടാക്കാൻ അറിയുന്നവരാണെങ്കിലും മാവ് കുഴയ്ക്കുന്ന സമയത്ത് ചില ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുമ്പോൾ ഒന്നും കളയാതെ കുട്ടികളൊക്കെ പാത്രം കാലിയാക്കും. അതെങ്ങനെയാണെന്ന് കാണാം. kozhookatta കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? ഉണ്ടാക്കി വരുമ്പോൾ ചിലപ്പോൾ ഷേപ്പ് ഉണ്ടാവുകയില്ല. ഷേപ്പായാൽ തന്നെ ചില സ്ഥലത്ത് ശർക്കരയും തേങ്ങയും കുറവായിരിക്കും, ചില സ്ഥലത്ത് കട്ടി കൂടിയിരിക്കും. ഇതൊക്കെ ഓർത്ത് ഇനി ഉണ്ടാക്കാതിരിക്കണ്ട, നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് കണ്ടു നോക്കാം. അതിനു വേണ്ടി നമുക്ക് ആദ്യമേ തേങ്ങ ചിരകി വെക്കാം. ഞാനിപ്പം ചെറിയ തേങ്ങ ആയതുകൊണ്ട് ഒരു തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. കുറച്ച് ഏലക്കായും ജീരകവും എടുത്ത് വെക്കാം. ഏലക്കായും ജീരകവും കുറച്ച് പഞ്ചസാരയും കൂടി ഒരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. അതിനുശേഷം ഒരു ഉണ്ട ശർക്കര ഒന്ന് പൊട്ടിച്ചിട്ടിട്ട് ഒരു അര ഗ്ലാസ് വെള്ളവും ചേർത്ത് അടുപ്പത്ത് വെച്ച് ഒന്ന് ഉരുക്കിയെടുക്കാം. ഇതിപ്പം ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അരിച്ചെടുക്കാം. അതിനകത്ത് പൊടികളൊക്കെ ഉണ്ടാവുമല്ലോ. ഇതിപ്പോൾ അതാ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏലക്കായും ജീരകവും പൊടിച്ചതും തേങ്ങയും ഇട്ട് കൊടുക്കാം. അതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. വറ്റിച്ചെടുക്കുന്ന സമയത്ത് എപ്പോഴും ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും, കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. ഇതാ ഇതുപോലെ ആകുമ്പോൾ തീ ഓഫ് ചെയ്യാം. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാനിപ്പം അപ്പപ്പൊടി കൊണ്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ എന്തോരം പൊടിയാണ് എടുക്കുന്നത് വെച്ചാൽ അതിൽ ഒരു ഗ്ലാസ് കൂടുതൽ വെള്ളം അടുപ്പത്ത് വയ്ക്കണം. അത് നന്നായി വെട്ടി തിളപ്പിക്കണം. ഞാനിപ്പോൾ ദാ ഇത്രയും പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്ന് പറഞ്ഞ് ഒരുപാട് കൂടി പോകേണ്ട, കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ അരിപ്പൊടിയുടെ മിക്സിന് ഒരു മധുരവും നല്ല സോഫ്റ്റ്നെസ്സും അതുപോലെ നല്ല ടേസ്റ്റും കിട്ടും. കുട്ടികളൊക്കെ കളയാതെ കഴിക്കുകയും ചെയ്യും. ഇതൊന്ന് ഇനി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്യാം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം കൂടിപ്പോകരുത്.
പതിയെ ചൂടാറി തുടങ്ങുമ്പോൾ കൈകൊണ്ട് ഇതുപോലെ മിക്സ് ചെയ്യാം. നല്ല സോഫ്റ്റ് ആകുന്നത് വരെ ഇതുപോലെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇതാ ഇതിപ്പോൾ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇത് വിട്ടുപോകാതെയൊക്കെ പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, എല്ലാം ആ ഉണ്ടയിലേക്ക് വന്നിട്ടുണ്ട്. ഇതുപോലെ ആക്കിയെടുക്കണം. ഞാനിപ്പം ഇത്രയും പ്ലാവില എടുത്തിട്ടുണ്ട്. അത് കഴുകി തുടച്ചെടുക്കണം. ഇനി നമുക്കൊരു രണ്ട് ഈർക്കിൾ എടുത്തിട്ട് വരാം. പച്ച ഈർക്കിൾ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി അത് ഇതുപോലെ ഒടിച്ച് ചെറിയ പീസാക്കി മാറ്റണം. ഇനി നമുക്ക് പ്ലാവില ഓരോന്നെടുത്തിട്ട് ഇതുപോലെ മടക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ രണ്ടറ്റവും കൂട്ടിമുട്ടുന്ന സ്ഥലത്ത് ഈർക്കിൾ കുത്തി കൊടുക്കാം. ഇതാ ഇതുപോലെ നമുക്ക് എല്ലാ പ്ലാവിലയും ഇതുപോലെ ആക്കി കൊടുക്കാം. ഇനി ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കാം. എന്നിട്ട് തട്ട് വെച്ച് കൊടുക്കാം. ഇനി മാവ് കുഴച്ചതെടുത്ത് ഇതുപോലെ ചെറിയ ഉണ്ടയാക്കി എടുക്കാം. എന്നിട്ടത് കുമ്പിളാക്കിയ പ്ലാവിലയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നടുക്കായിട്ട് ഒരു കുഴി കുഴിക്കാം. അറ്റം വരെ കുഴിക്കണം. എന്നിട്ട് പതിയെ പതിയെ എല്ലാ സൈഡിലേക്കും പരത്തി കൊടുക്കാം. ദാ ഇതുപോലെ. ഇനി നമുക്കിതിലേക്ക് ശർക്കരയും തേങ്ങയും മിക്സ് ചെയ്തത് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു കുറച്ച് മാവ് പൊടി എടുത്തിട്ട് ഉരുട്ടിയിട്ട് ഇതുപോലെ നൈസായിട്ട് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് നമുക്ക് ആ പ്ലാവിലയുടെ മുകൾ ഭാഗത്ത് വെച്ച് അടച്ചു കൊടുക്കാം. ദാ ഇതുപോലെ പതിയെ ഒന്ന് മുട്ടിച്ച് ഒട്ടിച്ചു കൊടുക്കണേ. ഇനി ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ നമുക്ക് ഫില്ല് ചെയ്ത് വെക്കാം. നമ്മളിങ്ങനെ ചെയ്യണ സമയത്ത് ഈ മാവ് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ നമ്മുടെ കയ്യിലൊന്ന് പുരട്ടി കൊടുക്കാം. അപ്പോൾ ഒട്ടിപ്പിടിക്കാതെ ഇതുപോലെ പരത്തി കൊടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമുക്ക് എല്ലാം ഇതുപോലെ ഇങ്ങനെ പരത്തി കൊടുക്കാം. മാവ് കുഴക്കണ സമയത്ത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിക്കണം. എന്നാലാണ് നമ്മുടെ ഈ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയൊക്കെ ചെയ്യുള്ളൂ. ഇതാ അപ്പോൾ എല്ലാം ഇതുപോലെ ഫില്ലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കാം. ഇതിപ്പോൾ അരമണിക്കൂറായിട്ടില്ല. കണ്ടോ, ഇലയൊക്കെ ശരിക്കൊന്നും വാടി വന്നിട്ടില്ല. ഒരു കുറച്ച് സമയം കൂടി വേവിക്കാം. ഇതാ ഇപ്പം അരമണിക്കൂറായിട്ടുണ്ട്. കണ്ടോ, ഇലയൊക്കെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇത് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതാ നല്ല രുചിയുള്ള പ്ലാവില kozhookatta റെഡി. ഇതെല്ലാവർക്കും കൊടുത്തു നോക്കൂ, പാത്രം കാലിയാക്കി തരൂ കേട്ടോ. ഉള്ളിലെ ഫില്ലിങ് മാത്രമല്ല, എല്ലാം കഴിക്കും. ഇനി കടയിൽ പോയി വൈകിട്ട് കുട്ടികളൊക്കെ വരുമ്പോൾ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാതെ ഇതുപോലെ എളുപ്പത്തിൽ ഓരോന്നുണ്ടാക്കി കൊടുത്തു നോക്കൂ. വളരെ ഹെൽത്തിയുമാണ്, അതുപോലെ ടേസ്റ്റിയുമാണ്. നമുക്കൊക്കെ ഉണ്ടാക്കാനും എളുപ്പമാണ്. പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാം.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കല്ലേ. എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇതുപോലുള്ള ഈവനിങ് സ്നാക്സുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.